അല്ല, അതെങ്ങനെ?
Hi, hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഈ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എൻ്റെ പുതിയ ഫോണിൽ ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നത് ഡിസംബർ 30-ാം തീയതിയാണ് കേട്ടോ. ന്യൂ ഇയറിൻ്റെ തൊട്ട് മുന്നേ ഉള്ള ദിവസമാണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്. 2023-ലെ ലാസ്റ്റ് വീഡിയോ എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം കേട്ടോ. എൻ്റെ പഴയ ഫോണിലെടുത്ത് എനിക്ക് ഈ ഒരു ഫോണിലെടുക്കുമ്പോൾ നല്ല ക്ലിയറും അതുപോലെ നല്ല ക്ലാരിറ്റിയൊക്കെ തോന്നുക കേട്ടോ. നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു എനിക്കും. അപ്പോൾ ഞാനിങ്ങനെ എടുക്കുമായിരുന്നു. നമ്മുടെ പീലിക്കുട്ടിയാണെങ്കിൽ ഇതാ എൻ്റെ മടിയിൽ മങ്കി ക്യാപ്പൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ആൾക്കാണെന്നുണ്ടെങ്കിൽ ഇരിക്കുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടോ. വണ്ടിയിൽ പോകുമ്പം അങ്ങനെ നീറ്റ് നിന്ന് ഫുള്ള് കാറ്റും കൊണ്ട് ഇങ്ങനെ പോകണം കേട്ടോ. അതാണ് പീലിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പരിപാടി. അപ്പോൾ അതാ നമ്മൾ അമ്പലത്തേക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്പലത്തിൽ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ പീലിക്കുട്ടി നിലത്ത് കടന്നിരിക്കുന്നു, കടക്കുന്നു, വരുന്നവരെയൊക്കെ നോക്കുന്നു, അവരുടെ ഡ്രസ്സ് പിടിച്ച് വലിക്കുന്നു, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. പീലിക്ക് ബർത്ത്ഡേ കഴിഞ്ഞപ്പോൾ ചെറിയൊരു ജലദോഷമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ ബർത്ത്ഡേയുടെ വ്ളോഗ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷമായിരിക്കും ഇടുന്നത്. ചിലപ്പോൾ ഇതിന് മുന്നേ തന്നെ ഇടുന്നുണ്ടായിരിക്കും കേട്ടോ. കാരണം അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എൻ്റെ കയ്യിലല്ല ഉള്ളത്, വേറെ ഫോണുകളിലൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കളക്ട് ചെയ്തിട്ട് വേണം കേട്ടോ എനിക്ക് വീഡിയോ ആക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ടും. പിന്നെ ബർത്ത്ഡേക്ക് ഞാൻ അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ആ തിരക്കും ബഹളമൊക്കെ പാടെ കാരണം എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ല ഫോട്ടോസൊന്നും കിട്ടിയില്ല. എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു കാര്യത്തിൽ. വീഡിയോസോ അങ്ങനെ ഫോട്ടോസൊക്കെ ഒന്നും ഞാൻ വിചാരിച്ച പോലെ കിട്ടാത്തതുകൊണ്ടും. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. ബർത്ത്ഡേ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. സമയം അത്യാവശ്യമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പീലിക്കുട്ടിക്കും വിശപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവൾ പാലൊന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമ്മൾ വരുന്ന വഴിയിലൊരു വെജിറ്റേറിയൻ ഹോട്ടൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കയറി നിന്നിട്ട് മസാല ദോശ കഴിച്ചു. വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഈ പ്രിയ പാലടയത്തെ മസാല ദോശയുടെ ഫാനായതുകൊണ്ടേ എനിക്കിത് വലിയ പിടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. അത്ര വലിയ ടേസ്റ്റ് തോന്നിയില്ല. കുഴപ്പമില്ല, ഓക്കെ ഓക്കെ. ഞാൻ കുറച്ച് ബാക്കി വെച്ചും പീലിക്കുട്ടിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പീലിക്കുട്ടിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അവൾക്ക് പിന്നെ വിശന്നിട്ടാ തോന്നണം, കുറച്ചൊക്കെ അവളും കഴിച്ചിട്ടുണ്ടായിരുന്നു, 2-3 വായൊക്കെ. ഇപ്പോൾ പീലിക്കുട്ടീനെ പുറത്തേക്കൊക്കെ കൊണ്ടുപോകാൻ സുഖമാണ് കേട്ടോ. അപ്പോൾ അവളെല്ലാ ഫുഡും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കൊടുക്കാൻ തുടങ്ങി എന്നാണ് പറയാം. നമ്മൾ കഴിക്കുമ്പോഴൊക്കെ അതും കൊടുത്ത് നോക്കും. അപ്പോൾ അവൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കും കേട്ടോ. ഇപ്പോൾ ആൾക്ക് ചിക്കനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ബർത്ത്ഡേയുടെ ടൈമിൽ ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ബിരിയാണി ആയിരുന്നു ഫുഡിങ്. അപ്പോൾ അത് ചിക്കന് ഒരു തവണ അങ്ങനെ നമ്മൾ കൊടുത്തത്. അപ്പോൾ അവൾ അത് വേണമെന്ന് വാശി പിടിച്ചിട്ട് അതന്നെ വാങ്ങിക്കുമായിരുന്നു കേട്ടോ. നല്ല ഇഷ്ടമാണ് ചിക്കനൊക്കെ. പിന്നെ നമ്മൾ നേരെ ചെർപ്പശ്ശേരിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പീലിക്കുട്ടിയുടെ പേരിലൊരു ഗോൾഡ് കുറിയിലൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ 11 മാസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എക്സ്പയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെർപ്പശ്ശേരി വരെ പോയി. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ വേറെയും ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് കണ്ണേട്ടൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്കായിരുന്നു കേട്ടോ.
കണ്ണേട്ടൻ്റെ ഒരു ഏട്ടൻ ബാംഗ്ലൂർ ഫാമിലി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു വെക്കേഷനൊക്കെ ആയിട്ടും. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം നല്ല വൈകുന്നേരം വരെ ഞാനും കുട്ടികളും അവിടെയായിരുന്നു. ദിച്ചുവിനെ പോയിട്ട് കണ്ണേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കണ്ണേട്ടൻ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ പോവാണ് കേട്ടോ. കണ്ണേട്ടൻ എന്തൊക്കെ പണിയുടെ ആവശ്യങ്ങൾക്ക് പോകണം, പിന്നെ ന്യൂ ഇയർ പ്രോഗ്രാമൊക്കെ വരികയാണ്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതാ ദിച്ചുവിനെ കൊണ്ടുവന്നപ്പോൾ ഉണ്ണിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എല്ലാവരും കൂടെ കുറച്ച് നേരം ഇവിടെ ആവാമെന്ന് വിചാരിച്ചു ഇന്ന്. അപ്പോൾ ഇതാ അങ്ങനെ കണ്ണേട്ടൻ ഫുഡൊക്കെ കഴിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ പീലിക്കുട്ടിക്ക് ഫുഡ് കൊടുക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പീലിക്കുട്ടിക്ക് ചോറും പിന്നെ എണ്ണയും ഉപ്പൊക്കെ ഇട്ടിട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവൾ അത് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ കഴിച്ചു, അങ്ങനെ കുറേയൊന്നും കഴിച്ചില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പൊറാട്ടയും ചിക്കനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഇതാ ഞാൻ മീൻ കറി കണ്ടിട്ട് കുറച്ച് ചോറ് എടുത്തിട്ട് കഴിക്കുകയായിരുന്നു. അങ്ങനെ ഫുഡിന് ശേഷം ഇതാ ഒരു ചോക്കോ ബാറൊക്കെ കഴിച്ചു. പിന്നെ ഇതാ പീലിക്കുട്ടി ഇവിടെ നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുകയാണ് കേട്ടോ, ഏട്ടന്മാരുടെയൊക്കെ കൂടെ. അപ്പോൾ അത് അമലിൻ്റെ കൂടെ ഇരുന്ന് കളിക്കുകയാണ്. പിന്നെ ഇതാ ദിച്ചൊരു ബോളൊക്കെ എടുത്തിട്ട് കളിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദിച്ചു ഇതാ വീട്ടിൽ പോയപ്പോൾ ഒരു ഡ്രസ്സ് എടുത്തിട്ട് വരാൻ വന്നപ്പോൾ ഏറ്റവും പഴയൊരു ഡ്രസ്സ്, ഞാൻ ഒഴിവാക്കിയൊരു ഡ്രസ്സ് എടുത്തിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അതിന് ഏതൊക്കെയോ ബട്ടൺസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ ഇട്ട് കൊടുത്തു. മറ്റേ ഡ്രസ്സിൽ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് വെള്ളവും ഫുഡൊക്കെ ആയിട്ട് ആകെ ചീത്തയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മാറ്റിയിട്ടിട്ട് ഇതാ ഈ ഒരു ഡ്രസ്സ് ഇട്ട് കൊടുത്തു. കുഴപ്പമില്ല, ഈ നെഞ്ഞത്ത് ഇങ്ങനെ കാറ്റ് തട്ടിയാലേ കഫക്കെട്ട് വരാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രസ്സ് എപ്പോഴും ഇട്ട് കൊടുക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ അതാ പീലിക്കുട്ടി നല്ല ഹാപ്പിയാണ് കേട്ടോ. എല്ലാവരെയും കൂടി ഒന്നിച്ച് കിട്ടിയതിൻ്റെ സന്തോഷമാണ് ആൾക്ക്. അപ്പോൾ അത് അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നല്ല സ്പേസും ഉണ്ട് കേട്ടോ, കളിക്കാനൊക്കെ ഉള്ള നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ അത് അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ദിച്ചുണ്ട്. ദിച്ചുവിനാണെന്നുണ്ടെങ്കിൽ ഒരു ബോൾ കിട്ടിയാൽ പിന്നെ അതും കൊണ്ടുള്ള പ്രകടനമാണ് കേട്ടോ ഫുള്ളും. പിന്നെ അതാ ഇവിടുന്ന് നോക്കി ഇങ്ങനെ നല്ല വ്യൂ ആണ് കേട്ടോ. പുറത്തേക്ക് ഇങ്ങനെ റോട്ടിൽ കൂടെ പോണ വണ്ടികളും ഒക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഞങ്ങൾ ജനലിൽ കൂടെ നോക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു വീട് ഒരു പ്രത്യേക പ്ലാനാണ് കേട്ടോ. ഞാനിതിൻ്റെ ഒരു ഹോം ടൂർ പോലെ ചെയ്യാം കേട്ടോ. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ടും. ഇനിയിപ്പോൾ എന്തായാലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്തിട്ടേ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരിക്കൽ ഞാനത് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ നമ്മുടെ നഗരസഭയുടെ ആരോഗ്യ കേന്ദ്രം. അപ്പോൾ എന്തെങ്കിലും അസുഖമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി കാണിക്കാനൊക്കെ സുഖമായിരുന്നു കേട്ടോ. ഇവിടെ സത്യം പറഞ്ഞാൽ നല്ലൊരു സിറ്റിയായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ലൊരു അടിപൊളി സിറ്റിയായി മാറിയിട്ടുണ്ട്. ആദ്യം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ ബാൽക്കണിയിലൊക്കെ നിന്നിട്ട് വീഡിയോ എടുക്കായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ട് ഇതാ നമ്മൾ ഏറ്റവും മുകളിലേക്ക് പോയിട്ടുണ്ട്, ഉണങ്ങിയ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മളവിടെ എത്തിയതും കുട്ടികളൊക്കെ അവിടെ പിന്നെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബോളൊക്കെ എടുത്തിട്ട് അവർ കളിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ അങ്ങനെ നിന്നിട്ടോ. നല്ല കാറ്റാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ നല്ല കാറ്റുണ്ടാവുമല്ലോ, തിരുവാതിര ആ ഒരു ടൈമൊക്കെ അല്ലേ. അപ്പോൾ നല്ല കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ അവിടെ ഇരുന്നു. പക്ഷേ ഈ ഒരു കാറ്റ് കൊണ്ടാലേ നമുക്ക് പെട്ടെന്ന് ജലദോഷം വരും കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ മുടിയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഗേസ്. എന്തിനാണെന്നറിയോ? വീഡിയോ എടുക്കാൻ വേണ്ടി ഷോർട്സ് എടുക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. പക്ഷേ ഞാൻ വിചാരിച്ച ആ ഒരു ഇത് കിട്ടാത്തതുകൊണ്ട് ഞാനത് പോസ്റ്റ് ചെയ്തില്ല. ഡിസംബറിൽ ഞാൻ വിചാരിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു ജനുവരി ഡെയിലി വീഡിയോ ഇടാന്നുള്ളത് 7 മണിക്ക് വൈകിട്ട്. 1-ാം തീയതി തന്നെ എനിക്കത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ 3-ാം തീയതി മുതലാണ് കേട്ടോ ഞാനത് സ്റ്റാർട്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇനി ഞാൻ വിചാരിക്കുന്നുണ്ട് 31-ാം തീയതി വരെ എനിക്കതിന് കഴിയട്ടെ എന്നുള്ളത്. ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് അതിന് വേണ്ടിയിട്ടും, 7 മണിക്കൊരു വീഡിയോ അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്താലാണ് എനിക്ക് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ വ്യൂസ് കാണുമ്പോൾ തന്നെ എടുക്കാനുള്ളൊരു പ്രചോദനം കൂടുമല്ലോ. നമ്മളെ കാണാനും ആൾക്കാരുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ. അല്ലെങ്കിലും ഞാനൊരു 100 വ്യൂസ് ആണെന്നുണ്ടെങ്കിലും ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ 100 ആൾക്കാർ എന്നെ കാണുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ എന്നെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ്സിൻ്റെ പുറത്ത് ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ. എന്തായാലും ഇത് നിർത്താനൊന്നും ഞാൻ പോണില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് നേരെ ഞങ്ങളെ വീട്ടിലെത്തി. അവിടുന്ന് പിന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നത് ഡാൻസിനായിരുന്നു കേട്ടോ. ഒന്ന് ലാസ്റ്റ് ഡാൻസ് പ്രാക്ടീസാണ്, കാരണം നാളെ വൈകിട്ടാണല്ലോ നമ്മളെ പ്രോഗ്രാം. അപ്പോൾ അത് ലാസ്റ്റ് പ്രാക്ടീസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ പ്രാക്ടീസ് ചെയ്യാണ്. എന്നാലും കുറച്ച് പേരൊക്കെ കുറവാണ് കേട്ടോ. 18 പേരുണ്ട്. അതിൽ 18 പേരൊന്നും വന്നിട്ടില്ല. ചില ആൾക്കാർക്കൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നാളെ വൈകുന്നേരം എല്ലാവരും ഉണ്ടാവുമല്ലോ, ഉണ്ടാവണമല്ലോ, അങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മളങ്ങനെ തകർത്ത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ലെവലായിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ പോയി പ്രാക്ടീസ് സമയത്ത്, പ്രോഗ്രാം സമയത്ത് എന്താ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതൊക്കെ അതുപോലെ ഇരിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല കേട്ടോ. ഈ ഒരു പ്രാവശ്യം എന്ന് പറയുമ്പോൾ ഞങ്ങൾ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊരു വീരനാട്യത്തിൽ തന്നെ ഒരു വെറൈറ്റി കൊട്ടും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ 6:30-ക്ക് തുടങ്ങിയ പ്രാക്ടീസ് 8 മണിക്ക് അവസാനിപ്പിച്ച് ഞങ്ങളെല്ലാവരും വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളെ കമൻറ്റൊക്കെ പറയുക കേട്ടോ. എന്നാലാണ് എനിക്ക് അറിയുള്ളൂ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുണ്ടെങ്കിലും പറയാം. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.